രുചിക്ക് മാത്രമല്ല ആരോഗ്യമേകും ഒരു ഔഷധം കൂടിയാണ് മല്ലി. മല്ലിയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ കറിക്കൂട്ടുകളിലെ പ്രധാന ചേരുവയായ മല്ലി പനിക്ക് ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ്. തൊണ്ടവേദന, ഒച്ചയടപ്പ്, പുളിച്ചു തികട്ടൽ, വാതം ഇവയ്ക്കൊക്കെ മല്ലി ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ല ഫലം തരുന്നവ തന്നെയാണ്. ഒരു ദിവസം ഏകദേശം 3 മുതൽ 6 ഗ്രാം വരെയാണ് മല്ലിയുടെ പരമാവധി നമുക്ക് ഉപയോഗിക്കാവുന്ന അളവ്. Iron, manganese, magnesium, vitamin C, vitamin K, ധാരാളം നാരുകൾ ഇവയെല്ലാം മല്ലിയിൽ അടങ്ങിയിട്ടുണ്ട്. തൈറോയിഡ് രോഗമുള്ളവർക്ക് mallivellam സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഹോർമോൺ നില മെച്ചപ്പെടുത്തുന്നതിന് വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കുറയുന്നതിന് വേണ്ടിയിട്ട് mallivellam നമുക്ക് ഉപയോഗിക്കാം. വിളർച്ച, ക്ഷീണം ഇവ അകറ്റുന്ന ഒന്ന് തന്നെയാണ് മല്ലി ചായ. മല്ലി ചായ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. 150 മില്ലി ലിറ്റർ വെള്ളമെടുത്ത് അതിലേക്ക് 1 ഗ്രാം മല്ലി ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് നമുക്ക് ചായയായിട്ട് ചെറു ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മല്ലിയും കുരുമുളകും ജീരകവും ഒരു നുള്ളു വീതം പൊടിച്ച് ഒരു ഉരുള ചോറിൽ ചേർത്ത് കഴിക്കുന്നത് ദഹനം സുഗമമായിട്ട് നടക്കുന്നതിന് സഹായിക്കും. അതുപോലെ തൊണ്ടവേദന, നീരുവീഴ്ച, ഒച്ചയടപ്പ് എന്നിവയ്ക്കുള്ള മരുന്നായിട്ട് നമുക്ക് മല്ലി വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. മല്ലിയെ കൊത്തമ്പാലരി എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതുകൊണ്ടുള്ള കഷായം വളരെ ഫലപ്രദമാണ്. അതുപോലെ അഞ്ചാം പനി, നീർപ്പൊള്ളൽ എന്നീ രോഗങ്ങൾക്ക് മല്ലി കഷായം വെച്ച് അരിച്ചതിന് ശേഷം കണ്ണിൽ ധാര കോരുന്നത് പതിവുണ്ട്. കണ്ണിന് കുളിർമ ഉണ്ടാകാനും കണ്ണിൽ പഴുപ്പ് വരാതിരിക്കാനും പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഔഷധമായിരുന്നു. അതുപോലെ മല്ലി പനിനീരിൽ അരച്ച് നെറ്റിയിൽ പുരട്ടുന്നത് നെറുകയിൽ തളം വയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള തലവേദന ഉണ്ടെങ്കിൽ അത് ശമിക്കുന്നതിനുള്ള ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിച്ചിരുന്നു. വ്രണങ്ങൾ ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് മല്ലിയും ബാർലിയും സമമായിട്ടെടുത്ത് വെളിച്ചെണ്ണയിൽ അരച്ച് പുരട്ടുന്നത് വ്രണങ്ങൾ ഉണങ്ങാനായിട്ട് സഹായിക്കും. രക്തം പുറത്തേക്ക് വരുന്ന അർശസിന് മല്ലി കിഴികെട്ടി അത് പാലിൽ കുറുക്കി കുടിക്കുന്നത് ഫലപ്രദമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. ഗർഭിണികളുടെ ഛർദി മാറുന്നതിന് വേണ്ടിയിട്ട് മല്ലി അരച്ചുരുട്ടി മോരിൽ ചേർത്ത് കുടിക്കുന്നത് ഛർദിക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ഒറ്റമൂലിയാണ്. ചുക്കും മല്ലിയും കൂടി വെള്ളം തിളപ്പിച്ച് രാത്രി ഉറങ്ങാൻ സമയം കുടിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലൊരു ഔഷധമാണ്. മല്ലി നന്നായിട്ട് വേവിച്ച് അത് കഷായമാക്കി കുറച്ച് പഞ്ചസാര ചേർത്ത് ഒരു ടീസ്പൂൺ കണക്കിന് അതിരാവിലെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പതിവായിട്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ബാലരോഗങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളൊരു ചികിത്സയാണ്. അതുപോലെ വായ്നാറ്റമുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് മല്ലി ചവയ്ക്കുന്നത് വളരെ നല്ലൊരു മാർഗമാണ്. mallivellam സ്ഥിരമായിട്ട് കുടിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന പല രോഗങ്ങളെയും ചെറുക്കും. അതുപോലെ ചീത്ത കൊളസ്ട്രോൾ കുറയുന്നതിനും നമ്മുടെ ശരീരത്തിന് അധികം തടി വയ്ക്കാതിരിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു ഔഷധമാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് മല്ലി.